ഹലോ, Americayile Rejimon ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഗ്രേപ്സ് കട്ട് ചെയ്തൊരു വീഡിയോ ഇട്ടായിരുന്നു. ഗ്രേപ്സ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇച്ചിരി വറീഡായി പോയി, ഗ്രേപ്സ് ഉണങ്ങി പോവോ എന്നുള്ള കാര്യം. ഞാൻ ശരിക്കും കട്ട് ചെയ്തു, അതായത് നമ്മുടെ തായ്തടിയെ വെച്ച് തന്നെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. പക്ഷെ നിങ്ങൾ പലരും കമൻ്റായിട്ട് പറഞ്ഞ് പേടിക്കുകയൊന്നും വേണ്ട, അത് വളർന്നു വരും. അതുപോലെ തന്നെ സംഭവം വളർന്നു വന്നു, ഇപ്പോൾ പന്തൽ നിറഞ്ഞു. പക്ഷെ ഒരു പ്രശ്നമുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രാവശ്യം ഗ്രേപ്സ് വളരെ കുറവാണ്, അല്ലെങ്കിൽ നിറച്ചുണ്ടാവേണ്ടതായിരുന്നു. ഇപ്പോൾ വളരെ കുറച്ച് കായ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഗ്രേപ്സ് അമേരിക്കയിലെ ഒരു നേറ്റീവായിട്ടുള്ള പ്ലാന്റാണ്. നമ്മുടെ നാട്ടിലെ പയറും പാവലും ഒക്കെ പോലെ നേറ്റീവായിട്ടുള്ള പ്ലാന്റാണ്. അത് കാരണം പിടിക്കാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാനിതിന് വളമൊന്നും ഇടാറില്ല. പുല്ലിന് കൊണ്ട് ആ ഒരു കമ്പനിക്കാരെ കൊണ്ട് വളയിടുമ്പോൾ, ഇവിടെ പുല്ലിന് വളയിടും, യാർഡ് നല്ല ഭംഗിയായിട്ട് നിൽക്കാൻ വേണ്ടി. യാർഡ് നിറച്ച് പുല്ലാണ്. നമ്മുടെ നാട്ടിലെ പോലുള്ള മിറ്റവും അല്ലെങ്കിൽ ടൈൽസും ഒന്നും ഇടാറില്ല. പക്ഷേ ഇവിടെ നമ്മൾ പുല്ലാണ് സാധാരണ ഇതിൽ വെച്ചേക്കണത്. ആ പുല്ലിന് കൊണ്ട് വളയിടും. വളയിടുമ്പോൾ ആ വളം വലിച്ചിട്ടാണ് ഈ ഗ്രേപ്സ് ഉപയോഗിക്കുന്നത്. അത് കാരണം ഗ്രേപ്സ് ശരിക്കും കയറി വന്നു. പിന്നെ ചാനലിൽ ഫുൾ വീഡിയോ ഒന്നും വരാറില്ലല്ലോ എന്ന് പലരും കമൻറ്റിൽ കൂടെ നേരിട്ടും ചോദിച്ചു. ഞാൻ എൻ്റെ ജോലിയൊക്കെ ഒരു ഇച്ചിരി പ്രശ്നമായിരുന്നു. നൈറ്റ് ഷിഫ്റ്റൊക്കെ ചെയ്യേണ്ടി വന്നു. ഞാനൊരു റെസ്പിറേറ്ററി തെറാപ്പിസ്റ്റ് ആയിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ നൈറ്റ് ഷിഫ്റ്റൊക്കെ ചെയ്യേണ്ടി വന്നപ്പോഴത്തേനും എഡിറ്റ് ചെയ്യാനുള്ള സമയക്കുറവ് കൊണ്ട് പയ്യെ ചാനൽ പയ്യെ ഇച്ചിരി സ്ലോ ആക്കി. എന്നാലും ഉടനെ തന്നെ അടുത്ത ആഴ്ച തന്നെ പുതിയ വീഡിയോകളായിട്ട് വരുന്നതാണ്. വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. നിങ്ങളുടെ സപ്പോർട്ടിന് thanks ഉണ്ട്. നമുക്ക് വീണ്ടും കാണാം. ബൈ.